ബിഗ് ബോസ് വീടിന്റെ ബി ബി ഹോട്ടൽ ടാസ്കിൽ അതിഥിയായി സാബുമോൻ എത്തിയിട്ടുണ്ട്. ബി ബി ഹോട്ടലിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും പവർ ടീം തൊഴിലാളികളെ സെലക്ട് ചെയ്തിരുന്നു. ബി ബി ഹോട്ടലിലേക്ക് ഗസ്റ്റ് വരുമ്പോൾ കാറിന്റെ ഹോണടി കേൾക്കുമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. ഹോട്ടലിലേക്ക് ഒരു ഗസ്റ്റ് വരുമ്പോൾ അവരെ എങ്ങനെ welcome ചെയ്യണമെന്നും അവരോട് എങ്ങനെ പെരുമാറണമെന്നും ഹോട്ടലിന്റെ മുതലാളിമാർ ആദ്യമേ ജീവനക്കാരോട് പറഞ്ഞിരുന്നു. ഗസ്റ്റ് വന്നപ്പോൾ ഗാർഡൻ ഏരിയയിലെ മെയിൻ ഡോറിന് മുന്നിൽ welcome ചെയ്യാൻ നിന്നത് പവർ ടീം അംഗങ്ങളാണ്. അതിനു പിന്നിൽ ക്യാപ്റ്റനും മറ്റു ജീവനക്കാരുമാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് സാബുമോനെ ബി ബി ഹോട്ടലിനുള്ളിലേക്ക് സ്വീകരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പവർ ടീം സാബുവിനോട് ഇവിടുത്തെ എച്ച് ആർ ആണെന്ന് പറഞ്ഞ് ഋഷിയെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ എച്ച് ആർ എന്താണ് റിസപ്ഷനിൽ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. സാബുവിന് ബിഗ് ബോസ് കോയിൻ കൊടുക്കുന്നുണ്ട്. ഗസ്റ്റിനെ ഹോട്ടലിലെ ജീവനക്കാർ നല്ല രീതിയിൽ തൃപ്തിപ്പെടുത്തിയാൽ ഗസ്റ്റ് അവർക്ക് ടിപ്പ് കൊടുക്കും. ഇങ്ങനെ ഗസ്റ്റിന്റെ കയ്യിൽ നിന്നും കൂടുതൽ കോയിൻ ആർക്കാണോ ലഭിക്കുന്നത് അവരായിരിക്കും പവർ ടീമിലേക്ക് കയറുന്നത്. ടണൽ ടീമായ അപ്സരയും ശരണ്യയും നന്ദനയും കൂടെ ഗസ്റ്റിനെ നിർബന്ധിച്ച് അവരുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഗസ്റ്റിന് കഴിയുന്നത് ടണൽ ടീമിന്റെ റൂമിലായിരിക്കും. ഹോട്ടലിലേക്ക് വന്നപ്പോൾ തന്നെ ഗസ്റ്റിനെ തൃപ്തിപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഗസ്റ്റ് അവർക്ക് ടിപ്പ് കൊടുക്കുന്നുണ്ട്. ഗസ്റ്റ് ടണൽ റൂം എടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ സംസാരിക്കുകയും നിർബന്ധിക്കുകയും ചെയ്തതിന് അപ്സരയ്ക്ക് ഒരു കോയിൻ അധികം നൽകുന്നുണ്ട്. വന്നപ്പോൾ തന്നെ ഇവിടുത്തെ കിച്ചൺ ടീം ആരാണെന്ന് സാബുമോൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഞാനാണ് ഇവിടുത്തെ മാസ്റ്റർ ഷെഫ് എന്ന്. ഞാൻ കേട്ടിട്ടുണ്ട്, നല്ലതാണെന്ന് സാബു പറയുന്നുണ്ട്. സാബു ഹൗസിനുള്ളിൽ കയറിയപ്പോൾ തന്നെ ജിൻഡോ പിറകെ നടന്ന് കുടിക്കാൻ വെള്ളം വേണോ, ചായ വേണോ, കഴിക്കാൻ വല്ലതും വേണോ എന്ന് ചോദിച്ച് നടക്കുന്നുണ്ട്. സാബു ജിന്റോയോട് ഇപ്പോൾ ഒന്നും വേണ്ടടാ എന്ന് പറയുന്നുണ്ട്. ജിൻഡോ നല്ല റെസ്പെക്റ്റോടു കൂടിയാണ് ഗസ്റ്റിനോട് സംസാരിക്കുന്നത്. ജിൻഡോ സാബുവിന് ജിന്റോയുടെ കയ്യിലുള്ള സിഗരറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാബു ചോദിക്കുന്നുണ്ട്, ജിന്റോയുടെ സിഗരറ്റ് എനിക്ക് തന്നാൽ ജിൻഡോ എന്തു ചെയ്യും? അപ്പോൾ ജിൻഡോ അത് സാരമില്ല, ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നാണ് പറയുന്നത്. എനിക്ക് രാവിലെയും വൈകുന്നേരവും അഞ്ച് സിഗരറ്റ് വീതം കിട്ടുന്നുണ്ട്. സിഗരറ്റ് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി എന്ന് ജിൻഡോ സാബുവിനോട് പറയുന്നുണ്ട്. ആദ്യം ഇരുപത്തഞ്ച് സിഗരറ്റൊക്കെ കിട്ടിയിരുന്നതാ, ഇപ്പോൾ ബിഗ് ബോസ് അതും കുറച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ സാബു ജിന്റോയോട് പറയുന്നുണ്ട്, ബിഗ് ബോസിനോട് ചോദിച്ചു നോക്ക് സിഗരറ്റ് തരാൻ പറ്റുമോ എന്ന്. ബിഗ് ബോസിനോട് രണ്ട് തവണ ജിൻഡോ ചോദിച്ചിട്ടും ബിഗ് ബോസ് യാതൊരു മറുപടിയും പറയുന്നില്ല. സിഗരറ്റിനും വേണ്ടി ജിൻഡോ ഇത്രയും കഷ്ടപ്പെട്ട് ബിഗ് ബോസിനോട് ചോദിച്ചതല്ലേ എന്ന് പറഞ്ഞ് സാബു ജിന്റോയ്ക്ക് ഒരു ടിപ്പ് നൽകുന്നുണ്ട്. ജിന്റോയ്ക്ക് കോയിൻ കൊടുത്തത് കണ്ട് സഹിക്കാനാവാത്ത നോറ ഗസ്റ്റിനോട് പറയുന്നുണ്ട്, ഇവിടെയുള്ള ചിലരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന്, കണ്ണടച്ചാരെയും വിശ്വസിക്കണ്ട എന്ന്. ഇത് കേട്ടപാടെ സാബു നോറയ്ക്ക് സ്പോട്ടിൽ മറുപടി കൊടുക്കുന്നുണ്ട്, പിന്നെ ഇങ്ങനെയുള്ളവരെ നിങ്ങൾ മുതലാളിമാർ എന്തിനാണ് ജോലിക്ക് വെച്ചിരിക്കുന്നത് എന്ന്. സാബു ജിന്റോയ്ക്ക് കോയിൻ കൊടുത്തപ്പോൾ ജിൻഡോ സാബുവിന്റെ കൈ പിടിക്കുന്നുണ്ട്. അതിനുശേഷം ജിന്റോയുടെ കൈ തന്നെ ജിൻഡോ നെഞ്ചത്ത് വെക്കുമ്പോൾ അൻസിബ പറയുന്നുണ്ട്, ഇത്ര വിനയമൊന്നും ഇല്ല കേട്ടോ, കുറച്ച് അഭിനയിക്കുന്നതാ എന്ന്.
ഇയാൾ അഭിനയിക്കാൻ നല്ല മിടുക്കനാ, നിങ്ങളുടെ കയ്യിൽ നിന്നും കോയിൻ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ അഭിനയിക്കുന്നത് എന്ന് നോറ പറയുന്നുണ്ട്. ഈ സമയത്താണ് നോറ ഗസ്റ്റിനോട് ഇയാളെയൊന്നും അധികം വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന് പറയുന്നത്. സാബു അപ്പോൾ തന്നെ നോറയ്ക്ക് ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവരാണെന്നറിഞ്ഞിട്ടും പിന്നെന്തിനാണ് നിങ്ങൾ ഇവരെ ജോലിക്ക് വെച്ചത്, ഇവരെ അങ്ങ് പറഞ്ഞു വിട്ടാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഗസ്റ്റിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി നോറ പറയുന്നുണ്ട്, പവർ ടീം അംഗങ്ങളായ ഞങ്ങൾ മത്സരിക്കേണ്ടത് കൂടുതൽ കോയിൻ കിട്ടുന്നവരോടാണ്. നിങ്ങൾ കൂടുതൽ കോയിനൊന്നും കൊടുക്കാണ്ട് നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ചെറിയൊരു തീപ്പൊരി ഇട്ടതായിരുന്നു. അപ്പോൾ സാബു പറയുന്നുണ്ട്, ഇപ്പോൾ തീയിടല്ലേ, ഞാനില്ലേ ഇവിടെ. ഇപ്പോൾ ഇവിടെ തീയിട്ടാൽ എനിക്ക് ജീവനും കൊണ്ട് നാട്ടിലേക്ക് പോകേണ്ടതാണ്. സാബുവിൻ്റെ മറുപടി കേട്ട് ചമ്മി നാറി നിൽക്കുന്ന നോറയുടെ ഫേസ് കാണേണ്ട കാഴ്ച തന്നെയാണ്.